നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും ഏനെറ്റോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു കെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. യു കെയിലെ ഹോം സെക്രട്ടറിയായ മിസ്സസ് കൂപ്പർ ഇന്ന് യു കെയിലെ പ്രമുഖ ചാനലായ ബി ബി സി ന്യൂസിന് ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു. ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട ഇന്റർവ്യൂ ആയിരുന്നു അത്. അപ്പോൾ അതിലെ വിവരങ്ങളാണ് നിങ്ങളോട് ഇന്ന് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ചാനൽ ഒരു ഇൻഫോർമാറ്റീവ് ചാനലാണ്. യു കെയിലെ അപ്ഡേറ്റ്സുകൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചാനൽ യൂസ് ചെയ്യുന്നത്. അന്നേരം ഓർക്കുക, ഇതൊരു വീട്ടുവിശേഷങ്ങൾ പങ്കുവെക്കുന്ന ചാനലല്ല. അതുകൊണ്ട് തന്നെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകൾ തരാൻ നമുക്ക് ഈ ചാനലിലൂടെ സാധിക്കുകയില്ല. കാരണം നമ്മുടെ ചാനലിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പല ഫീൽഡിലുള്ളവർ, സ്റ്റുഡൻസ് ഉണ്ട്, യു കെയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, യു കെ ജോലി ചെയ്യുന്നവരുണ്ട്, അങ്ങനെ പല രീതിയിലുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ നമുക്കൊരു വാർത്ത തരാൻ സാധിക്കുകയില്ല. കാരണം ഇപ്പോൾ യു കെയിൽ എത്തിയവർക്കാണെങ്കിൽ യു കെയുടെ വിവരങ്ങൾ അറിഞ്ഞാൽ മതി. നാട്ടിൽ നിന്ന് വരാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ നാട്ടിൽ ഇങ്ങോട്ട് വരാനുള്ള വിവരങ്ങൾ അറിയണം. അന്നേരം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വാർത്തകളാണെങ്കിൽ നിങ്ങളത് കാണുക, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. ഇത് നിങ്ങളുടെ ചോയ്സാണ്. ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യരുതെന്ന് പറയാതിരിക്കുക. കാരണം നമ്മൾ ഇത്രയും സെൽഫിഷ് ആകാതിരിക്കുക. കാരണം പലരും അവർക്ക് പ്രയോജനമില്ലാത്ത വീഡിയോ ആണെങ്കിൽ ഉടനെ വന്ന് കമന്റ് ചെയ്യും, ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചുകൊണ്ട്. അതെന്റെ ചോയ്സാണ് വീഡിയോ ഏതാണ് ചെയ്യേണ്ടതെന്നുള്ളത്. യു കെയിലെ പ്രധാനപ്പെട്ട വാർത്തകൾ വരുമ്പോൾ ഞാനത് ഷെയർ ചെയ്യും. ചിലപ്പോൾ അത് പത്ത് ശതമാനം പേർക്കേ അത് പ്രയോജനപ്പെടുത്തുകയുള്ളൂ. അന്നേരം അവർ മാത്രം കാണുക, ബാക്കിയുള്ളവർ ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക. അല്ലാതെ ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യരുത്, അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ നിങ്ങളെ ആരെയും നിർബന്ധിക്കുന്നുമില്ല ചാനൽ കാണുന്നതിന് വേണ്ടി. അന്നേരം ഇപ്പോൾ സ്റ്റുഡൻസിനാണെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ മാത്രമേ കാണാൻ താല്പര്യം കാണുകയുള്ളൂ. ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ. അന്നേരം ഇതൊരു ഇൻഫോർമേറ്റീവ് ചാനൽ ആയതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാൻ സാധിക്കുകയല്ല. എനിക്ക് മാത്രമല്ല, ലോകത്തിൽ ഒരാൾക്കും ഇൻഫോർമേറ്റീവ് വീഡിയോയിലൂടെ എല്ലാവർക്കും സാറ്റിസ്ഫൈ ചെയ്യുന്ന വീഡിയോസ് ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർമനന്റ് റെസിഡൻസിയായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ന്യൂസ് പേപ്പറുകളിലൊക്കെ ഈ ന്യൂസ് വരുന്നുണ്ട്, പെർമനന്റ് റെസിഡൻസി കാലാവധി കൂട്ടുന്നു എന്നുള്ളത്. ഇതുവരെ ഒഫീഷ്യലായിട്ട് ഒരു അനൗൺസ്മെന്റും വന്നിട്ടില്ല. ഇന്നത്തെ ഇന്റർവ്യൂവിലും എടുത്തു പറയുകയാണ്, ഇന്നത്തെ ഇന്റർവ്യൂവിലും പെർമനന്റ് റെസിഡൻസിയായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യനും അവർ ഇന്റർവ്യൂവർ ചോദിച്ചിട്ടുമില്ല. കൂപ്പർ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ഇന്ന് മെൻഷൻ ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയും വെയിറ്റ് ചെയ്യേണ്ടി വരും. നാളത്തെ വൈറ്റ് പേപ്പർ, അതായത് തിങ്കളാഴ്ച ആയിരിക്കും ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ പബ്ലിഷ് ചെയ്യുന്നത്. അത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് തരുന്ന വാർത്തകളെല്ലാം ഇവിടുത്തെ ബി ബി സി ന്യൂസ് പോലുള്ള ന്യൂസ് പേപ്പറുകളിൽ വന്ന വാർത്തകളാണ്. അതെല്ലാം വെരിഫൈഡ് ആയിട്ടുള്ള വാർത്തകളുമാണ്. അല്ലാതെ ഊഹാപോഹം വെച്ച് ഈ ചാനലിലൂടെ ഒരു വാർത്തയും നിങ്ങളോട് ഞാൻ പങ്കുവെക്കാറില്ല. അപ്പോൾ ഇന്നത്തെ ചർച്ചയിലുണ്ടായ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്റ്റുഡന്റ് വിസയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യം, സ്റ്റുഡന്റ് വിസയിൽ വന്നാൽ ഇവിടുത്തെ പി എസ് ഡബ്ല്യു നിർത്തലാക്കുന്നു, അതായത് പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ, അതായത് Graduate route. ഇപ്പോൾ ഇന്ന് കൂപ്പർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവർ പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ നിർത്താൻ ഒരു പ്ലാനുമില്ല. നിങ്ങളിപ്പോൾ ഡിഗ്രിയോ പി ജിയോ ചെയ്യാൻ വരുന്നവർക്ക് രണ്ട് വർഷവും പി എച്ച് ഡി ചെയ്യാൻ വരുന്നവർക്ക് മൂന്ന് വർഷവും ആ പി എസ് ഡബ്ല്യു ഇനിയും ലഭിക്കുന്നതാണ്. ഇത് സത്യം പറഞ്ഞാൽ ഒരു ആശ്വാസം തന്നെയാണ്. യു കെയിലേക്ക് ഇപ്പോൾ വരുന്ന സ്റ്റുഡൻസിന്റെ എണ്ണം കുറഞ്ഞെങ്കിൽ പോലും വരുന്ന സ്റ്റുഡൻസിന് ഒരു ആശ്വാസമാണ്. കാരണം ഈ രണ്ട് വർഷം ഇവിടെ നിൽക്കാൻ സാധിക്കുന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു ജോലി കിട്ടിയാൽ അവർക്ക് വന്ന ഫീസ് അടച്ച പൈസ എങ്കിലും അവർക്ക് തിരിച്ചൊപ്പിച്ചെടുക്കാൻ സാധിക്കില്ല. അന്നേരം ഇന്ന് അവർ പറഞ്ഞിരിക്കുന്നത് ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളെ അവർ ചെക്ക് ചെയ്യും. സ്റ്റാൻഡേർഡ് ഇല്ലാത്ത യൂണിവേഴ്സിറ്റികൾ, അതായത് സ്റ്റുഡൻസിനെ കൊണ്ടുവരുന്ന വെറും റിക്രൂട്ട്മെന്റിന് വേണ്ടി മാത്രം നടത്തുന്ന കോളേജുകൾക്ക് അവർ ശക്തമായ നിർദ്ദേശങ്ങൾ കൊടുക്കും. ആ കോളേജുകളുടെ റിക്രൂട്ട്മെന്റ് അവർ പരിശോധിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതായത് അവർ ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളുടെ സ്റ്റാൻഡേർഡ് ഉയർത്താൻ നോക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ വരുന്ന സ്റ്റുഡൻസിന്റെ കാര്യങ്ങൾ ആ യൂണിവേഴ്സിറ്റി ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യും എന്നുള്ള തുടങ്ങിയ കാര്യങ്ങളാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവർ പ്രത്യേകിച്ച് പി എസ് ഡബ്ല്യു നിർത്തലാക്കും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ മറ്റൊരു കാര്യം അവർ എടുത്തു പറഞ്ഞത്, യു കെയിൽ സ്റ്റുഡൻറ് വിസയിൽ വന്ന് പഠിച്ചു കഴിഞ്ഞ് ഗ്രാജുവേറ്റ് റൂട്ടിൽ നിൽക്കുമ്പോഴോ അല്ലാതെയോ ഒരു സ്കിൽഡ് വർക്കർ വിസയിലേക്ക് മാറണമെങ്കിൽ അവർക്ക് ചില ക്രൈറ്റീരിയാസ് അവർ പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എന്ത് ക്രൈറ്റീരിയ ആണെന്നുള്ളത് പറഞ്ഞിട്ടില്ല. അത് നാളത്തെ വൈറ്റ് പേപ്പർ വരുമ്പോഴാണ് അറിയാൻ സാധിക്കുന്നത്. അന്നേരം നമുക്ക് ആശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ അവർ നിർത്തലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ യു കെയിലേക്ക് വരുന്നവർക്ക് രണ്ട് വർഷം മിനിമം ഇവിടെ നിൽക്കാനുള്ള കോഴ്സ് പാസ്സായാൽ രണ്ട് വർഷം ഇവിടെ നിൽക്കാനുള്ള ഒരു അവസരം ലഭിക്കുന്നതാണ്.
നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുത്ത ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ അവർ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഷോർട്ട് ടൈം വിസകളിൽ നിൽക്കുന്നത്, അതായത് സ്കിൽഡ് വിസയോ അല്ലെങ്കിൽ സ്റ്റുഡൻറ് വിസയോ അല്ലെങ്കിൽ വിസിറ്റ് വിസയിലൊക്കെ നിൽക്കുന്നവർ ഇവിടുത്തെ നിയമങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിച്ചാൽ അവരുടെ വിസ ക്യാൻസൽ ചെയ്ത് കയറ്റി അയക്കാനുള്ള നിയമം കൊണ്ടുവരുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് ഏതൊക്കെ കുറ്റങ്ങൾ ചെയ്യുന്നവരെയാണോ അങ്ങനെ അന്ന് വ്യക്തമായിട്ടത് മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷേ അവർ പറഞ്ഞിരിക്കുന്നത് യു കെയുടെ നിയമങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ യു കെയിൽ ക്രിമിനൽ ഒഫൻസുകൾ ചെയ്യുന്നവരെ അന്നേരം തന്നെ അവരുടെ വിസ ക്യാൻസലാക്കി നാട്ടിലേക്ക് കയറ്റിവിടാനുള്ള നിയമം കൊണ്ടുവരും. അതിലൂടെ ഒരുപാട് പേരെ അവർക്ക് നാട്ടിലേക്ക് കയറ്റിവിടാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇതിനകത്ത് ഇപ്പോൾ വിസ കാലാവധി നിൽക്കുന്നവരെയൊക്കെ ഉൾപ്പെടുത്താനുള്ള ചാൻസ് ഉണ്ട്. അവർ പറയുന്നത് അവർ ഭരണത്തിൽ വന്നു കഴിഞ്ഞ് ഏകദേശം ഇരുപത്തിനാലായിരത്തോളം പേരെ നാട് കടത്തി എന്നാണ് അവർ പറയുന്നത്. അന്നേരം ഇനിയും ഇതേപോലുള്ള റെയ്ഡുകൾ ഉണ്ടാകും, അതാണ് അവർ മെൻഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം അവർ പറഞ്ഞിരിക്കുന്നത്, അവർ അടുത്ത ഇമിഗ്രേഷനിൽ ലോവർ സ്കിൽഡ് വർക്കേഴ്സിന് യു കെയിലേക്ക് വരാനുള്ള അവസരം കുറയ്ക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് യു കെയിലെ ഹൈലി സ്കിൽഡ് ആയിട്ടുള്ളവർക്ക് എപ്പോഴും welcome തന്നെയാണ് അവർ പറയുന്നത്. പക്ഷേ സ്കിൽ സ്കില്ല് കുറഞ്ഞവരെ യു കെയിലേക്ക് വരുന്നതിൽ നിന്നും തടയാനുള്ള നിയമങ്ങൾ കൊണ്ടുവരും എന്നവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കെയറർ വിസയിലും സീനിയർ കെയറർ വിസയിലും യു കെയിലേക്ക് വരുന്നത് പൂർണ്ണമായിട്ട് തടയാൻ, വിദേശത്തു നിന്നുള്ള റിക്രൂട്ട്മെന്റ് പൂർണ്ണമായിട്ട് തടയാൻ അവർ ശ്രമിക്കും എന്നവരിന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പോൾ തന്നെ ഇന്റർവ്യൂവർ അവരുടെ അടുത്ത് ചോദിച്ചിരുന്നു, യു കെയിൽ ഇപ്പോൾ തന്നെ ഷോ ഇപ്പോൾ തന്നെ കെയർ വർക്കേഴ്സിന്റെയും സീനിയർ കെയർ വർക്കേഴ്സിന്റെയും ഷോർട്ടേജ് ഉണ്ട്, അന്നേരം ആ ഷോർട്ടേജ് എങ്ങനെ പരിഹരി പരിഹരിക്കും എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യു കെയിൽ ഇപ്പോൾ നിലവിൽ വിസയിലെത്തി ജോലി ചെയ്താൽ നിൽക്കുന്നവരുടെ ഒരു പൂളുണ്ട്, ഒരുപാട് പേർ അവിടെയുണ്ട്, അവരിൽ നിന്ന് സെലക്ട് ചെയ്യാൻ ഇവിടുത്തെ കമ്പനികൾക്ക് നിർദ്ദേശം നൽകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നേരത്തെ പറഞ്ഞിരുന്ന കാര്യം തന്നെയാണ്, ഇതൊരു നിയമമായിട്ട് അവർ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യു കെയിലേക്ക് കെയറായിട്ടോ സീനിയർ കെയറായിട്ടോ ഇനി ആരും വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും ഇനിയൊരു നിയമമാറ്റം ഉണ്ടാകുന്നത് വരെ. പിന്നെ അവർ മറ്റൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ, കൺസ്ട്രക്ഷൻ മേഖലയിൽ കുറച്ചധികം വേക്കൻസികൾ കൂടെ അവർ ഉൾപ്പെടുത്തും, വിദേശത്ത് നിന്ന് റിക്രൂട്ട്മെന്റ് ചെയ്യാനുള്ള അവസരം കൊടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൺസ്ട്രക്ഷൻ മേഖലയിൽ യു കെയിൽ ഒരുപാട് പേരുടെ ഷോർട്ടേജ് ഉണ്ട്. അന്നേരം കൺസ്ട്രക്ഷൻ മേഖലയിലേക്ക് യു കെയിലേക്ക് റിക്രൂട്ട്മെന്റ് അവർ ഇമിഗ്രേഷൻ സാലറി ലിസ്റ്റിൽ ഉൾപ്പെടുത്തി കൂടുതൽ പേരെ റിക്രൂട്ട് ചെയ്യാനുള്ള ശ്രമം നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് അവർ വ്യക്തമായിട്ട് പറഞ്ഞ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലെ കമ്പനികളെല്ലാം തന്നെ ഇവിടെയുള്ളവർക്ക് ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി തയ്യാറാകണം, ഇവിടെയുള്ളവരെ ട്രെയിനിങ് കൊടുത്ത് അവരെ ഈ ജോലികൾക്ക് വേണ്ടി പ്രാപ്തരാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം, അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ യു കെ ഗവൺമെന്റ് ചെയ്യുമെന്ന് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവർ പറയുന്നത് അവർക്ക് ഇമിഗ്രേഷൻ കുറയ്ക്കണം, നെറ്റ് ഇമിഗ്രേഷൻ കുറയ്ക്കണം, പക്ഷേ അതിനവരൊരു ടാർഗറ്റ് ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഇന്നത്തെ ഈ മീറ്റിംഗിൽ കൺസർവേറ്റീവിന്റെ ഷാഡോ മിനിസ്റ്ററും ഒക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം പല ക്വസ്റ്റ്യൻസും കൂപ്പറിനോട് ചോദിച്ചിരുന്നു. അന്നേരം അതിനെല്ലാം അവർ പറയുന്ന ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇമിഗ്രേഷൻ കുറയ്ക്കണം.
പിന്നെ ഒരു കാര്യം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, ലേബർ ഭരണത്തിൽ വന്നതിന് ശേഷം ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. കൺസർവേറ്റീവ് പാർട്ടി കൊണ്ടുവന്ന അതേ മാറ്റങ്ങൾ തന്നെയാണ് ഇപ്പോഴും നിലവിലുള്ളത്. അപ്പോൾ അവർ കൊണ്ടുവന്ന ഏക മാറ്റം നമ്മളെ ബാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെയർ വർക്കർ വിസയിൽ സീനിയർ കെയറിൻ്റെയും കെയറിൻ്റെ റിക്രൂട്ട്മെന്റ്, ഇന്റർനാഷണൽ സീനിയർ കെയറിൻ്റെയും കെയറിൻ്റെയും ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് തടയാനുള്ളൊരു ശ്രമം അവർ നടത്തും എന്നുള്ളത് മാത്രമാണ് പ്രത്യേകിച്ച് വന്നിട്ടുള്ളത്. പിന്നെ ഈ വർഷം സാലറി ക്രൈറ്റീരിയ ഉയർത്തിയത്. സാലറി ക്രൈറ്റീരിയ എല്ലാ വർഷവും ഉയർത്തുന്നതാണ്. ഒരു കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ഇന്ന് പെർമനന്റ് റെസിഡൻസിയോ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യനും ഇന്റർവ്യൂവർ ചോദിച്ചിട്ടുമില്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് കൂപ്പർ ഒന്നും പറഞ്ഞിട്ടുമില്ല. അന്നേരം നാളെയാണ് ഇവിടുത്തെ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ പ്രസിദ്ധീകരിക്കുന്നത്. ആ വൈറ്റ് പേപ്പർ വന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കുകയുള്ളൂ. നാളെ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ അറിയിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തുന്നതായിരിക്കും. അന്നേരം നാളത്തേക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമുക്ക് പ്രശ്നം വരുന്ന ഒരു നിയമങ്ങളും അതിൽ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് പെർമനന്റ് റെസിഡൻസിയിൽ ഒരു മാറ്റം വരത്തില്ലെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലത് കിട്ടുന്ന രീതിയിലുള്ള നിയമങ്ങൾ നാളെ വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്താൻ ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.